സ്നേഹവും മനസാക്ഷിയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കുറേ പേർ നമ്മുടെ സമൂഹത്തിൽ ഇനിയുമുണ്ട് എന്നതിന് തെളിവാണ് ഈ അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും. അവശേഷിക്കുന്ന ഈ മൂന്ന് കുഞ്ഞുങ്ങളും അമ്മയുമാണ് ആ ചേച്ചി ഏറ്റെടുക്കാൻ തയ്യാറായത്. ബാക്കി എല്ലാവർക്കും തന്നെ ഓരോ വീടുകൾ കിട്ടി അവർ നല്ല സന്തോഷത്തോടു കൂടി കഴിയുന്നു. ഈ കുഞ്ഞുങ്ങൾ പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടാനോ അവരൊറ്റയ്ക്കാക്കി പോരാനോ മനസ്സ് ആ ചേച്ചിക്ക് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ അമ്മയോടൊപ്പം ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ആ ചേച്ചി അവിടെ നിന്ന് പോകാൻ തയ്യാറാവുന്നതും. അപ്പോൾ ആ വലിയൊരു മനസ്സിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ആ ചേച്ചിക്ക് വേണമെങ്കിൽ അവരെ അവിടെ കളഞ്ഞിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇത്രയധികം സാമ്പത്തിക പരാധീനതകൾ മുമ്പിലുണ്ടായിരുന്നിട്ടും ഈ കുഞ്ഞുങ്ങളെയും അമ്മയെയും ഏറ്റെടുക്കാൻ കാണിച്ച ആ വലിയൊരു മനസ്സിന് നന്ദി പറയണം. കാരണം ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് വലിയ ചിലവേറിയതും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു കൂട് കണ്ടെത്തുക. പക്ഷേ ഒരു കൂടുണ്ടായിരുന്നെങ്കിൽ ഞാനിവരെ കൊണ്ടുപോകുമായിരുന്നു എന്നൊരു സംഭാഷണത്തിനിടയിൽ അവർ പറഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലായത്. എന്തുകൊണ്ട് നമുക്കത് ചെയ്തു കൊടുത്തുകൂടാ? നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ പത്ത് രൂപയെങ്കിലും എടുത്ത് സഹായിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം രക്ഷപ്പെടും. ഇവർ തെരുവിലേക്ക് ഇനി അലയത്തില്ല. അല്ലെങ്കിൽ നമ്മൾ തെരുവിൽ നിരന്തരം കാണുന്നതാണ്, കണ്ണ് വിരിയാത്ത കുഞ്ഞുങ്ങളെയാണ് പല സ്ഥലങ്ങളിലും ചാക്കിൽ കെട്ടി അല്ലെങ്കിൽ തെരുവോരത്ത് റോഡ് സൈഡിൽ കൊണ്ടുപോയി കളയുന്നത്. അതിനൊന്നും ഇടവരാതെ ഈ കുഞ്ഞുങ്ങളെ സേഫായിട്ട് കരങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്, ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മളീ കാണുന്ന നമുക്കെല്ലാവർക്കും. കാരണം നമ്മളാണ് ഇവരെ സ്നേഹിക്കുന്ന നമ്മൾക്കാണ് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഇവരെ ഇഷ്ടവുമല്ല, അവരെ ഉപദ്രവി അവരൊന്നും ചെയ്യുന്നുമില്ല. നമ്മളിവരെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന നമുക്ക് ഒരു രൂപയെങ്കിലും എടുത്ത് ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്തവും ഉണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്കൊരു കൂടാവും. നമ്മളൊരിക്കൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ നമുക്കന്ന് വളരെ കുറച്ച് പൈസയാണ് സ്വരൂപിക്കാൻ പറ്റിയുള്ളൂ. വേറെ ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിൽ അന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടി ആ ചേച്ചി അവർക്ക് അവിടെ നിന്ന് പോകേണ്ടി വരും. ആ ചേച്ചി ഇപ്പം നില ഉള്ളത് ഈ അമ്മയും കുഞ്ഞുങ്ങളും ഇവരുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്കാണ് അവർ പോകുന്നത്. ആ ചേച്ചിയുടെ നാട് പത്തനംതിട്ട കോന്നി ആ ഭാഗത്താണ്. അപ്പോൾ അവിടേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. വളരെ ചിലവേറിയൊരു കാര്യമാണ് ഇവരെ സംരക്ഷിക്കാൻ നോക്കുക എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു കാര്യം മാത്രമേ അവർ പറഞ്ഞുള്ളൂ. ഒരു കൂടുണ്ടായിരുന്നെങ്കിൽ ഞാനിവരെ സംരക്ഷിച്ചേനെ എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വല്ലാത്തൊരു ഇതായിട്ട് തോന്നി. ആ ഒരു കാര്യം നമുക്ക് ചെയ്തു കൊടുക്കാം. നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുക. ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കാരണം ഈ അമ്മയും കുഞ്ഞുങ്ങളും തെരുവിലാവാതെ രക്ഷപ്പെടുകയാണ്. അവർക്കിനി സമാധാനത്തോടു കൂടി കഴിയാം. സമാധാനത്തോടു കൂടി ഒന്നിച്ച് സമാധാനത്തിൽ ഈ അമ്മയ്ക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവൾ അവരെ ആരും വളർത്തി ഉപേക്ഷിച്ചതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോഴാണ് ഈ ചേച്ചിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇനിയെങ്കിലും ഈ അമ്മയ്ക്കൊരു സമാധാനം കിട്ടും. അത് നമുക്ക് കണ്ടെത്തി കൊടുക്കാൻ സാധിക്കും. അതിലോരോ ഭാഗവാക്കാവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുമെങ്കിൽ അതിൽ പരമൊരു ഭാഗ്യമില്ല. എല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക. കാരണം അതിന് ശേഷം നമുക്ക് നിങ്ങൾക്കറിയാം മലപ്പുറത്തുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം എല്ലാവരുടെയും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞുങ്ങളുടെ അമ്മ അതീവ നില ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ട്യൂമറാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സേഫാക്കിയിട്ട് വേണം നമുക്ക് അവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമുക്ക് മുമ്പിലേക്ക് ഒരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഈ അമ്മ ഡോഗുകളെ വന്ധീകരിക്കുക, രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി നിരവധി കാര്യങ്ങൾ ഈ ചെറിയൊരു ചാനലിലൂടെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു.